ഹായ്, israel നിന്നാണേ. എന്നും കാണുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായ നല്ലൊരു കാഴ്ച നമുക്ക് കണ്ടാലോ. ഇത് എൻ്റെ നാട്ടിലെ തണൽമരമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പറയത്തില്ലേ വാഗമരമെന്ന്, അതേപോലെ തന്നെ മറ്റൊരു തണൽമരം. ഇതിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്, പൂവിൻ്റെ കളറിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ഓട് കളറിലെ ഒരു പൂവാണിത്. നമുക്ക് ഈ തണുപ്പ് സമയങ്ങളിലൊക്കെ ഒന്നിറങ്ങി നടക്കണമെന്ന് തോന്നിയാലോ, മനസ്സൊന്ന് ശുദ്ധമാകണമെന്നൊക്കെ തോന്നിയാൽ, ഒന്ന് റിഫ്രഷ് ആകണമെന്ന് തോന്നിയാൽ നമ്മളൊന്ന് ഇറങ്ങി നടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് നടന്നിട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖം അതൊന്ന് വേറെയാട്ടോ. കിളികളുടെ പാട്ടുകളും വ്യത്യസ്തമായ രീതിയിലുള്ള കിളികളും പല വർണ്ണങ്ങളിലുള്ള പൂക്കളും ഒക്കെ ആസ്വദിച്ചിങ്ങനെ നടക്കാൻ കഴിയും. കുറ്റിച്ചെടികളുണ്ട്, ചെറിയ രീതിയിൽ വളർന്നു വന്നിട്ട് പൂക്കുന്ന ചെടികളുണ്ട്, ഇങ്ങനെ തണൽ നൽകി പൂത്തു നിൽക്കുന്ന മരങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ ഈ ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ പോകണമെങ്കിൽ അവിടെ ഒരു ചെക്ക് പോസ്റ്റുണ്ട്. ആ ചെക്ക് പോസ്റ്റ് വരെയൊക്കെ ഒന്ന് നടക്കാൻ പോയാൽ കണ്ടു കിട്ടുന്ന നല്ല കാഴ്ചകളാണ് ഇതൊക്കെ. ഇതിങ്ങനെ ആസ്വദിച്ചിങ്ങനെ നടക്കുമ്പോഴുണ്ടല്ലോ എന്താ ഒരു സുഖം മനസ്സിനെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനിവിടെ തനിയെയാണ് കേട്ടോ. ഞാൻ ലെബാനോൻ്റെ ബോർഡറിലാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇവിടെ മലയാളീസ് ആരുമില്ല, ഞാൻ മാത്രമാണ് ഇവിടെ മലയാളിയായിട്ടുള്ളത്. മലയാളിയെന്നല്ല, ഇവിടെ പുറത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള ഒന്നോ രണ്ടോ പേരെയൊക്കെ മാത്രമേ ഞാനിവിടെ കണ്ടിട്ടുള്ളൂ. വളരെ സൈലൻ്റ് ആയൊരു സ്ഥലമാണ്. പിന്നെ ഈ ജൂയിഷിൽ തന്നെ വിശ്വാസം കൂടിയ ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയിലാണ് ഞാനുള്ളത്. ഇവിടെ കൂട്ടിനൊന്നും അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട്, നമ്മൾ തനിച്ചിങ്ങനെ ആയതുകൊണ്ട് ഇടയ്ക്കൊക്കെ മനസ്സിന് ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പോഴൊന്നിറങ്ങി നടക്കും. അന്നേരം ഇങ്ങനെയൊക്കെ നല്ല നല്ല കാഴ്ചകളൊക്കെ ആസ്വദിച്ചൊന്ന് നടന്നിട്ട് വരുമ്പോൾ നമ്മുടെ നാട്ടിലെത്തിയ ഒരു ഫീലാണ് കിട്ടുക. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ നാട്. തണുപ്പ് തുടങ്ങിയാൽ പിന്നെ വളരെ മനോഹരമാണ് ഇവിടം കാണാൻ. പലതരത്തിലുള്ള പൂക്കളെ കാണാം, പലതരത്തിലുള്ള ഫലങ്ങൾ കാണാം, പച്ചക്കറികൾ കാണാം. അങ്ങനെ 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 ഒരുപാട് കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയും. നമ്മുടെ നാടിനെ ചിലപ്പോൾ മിസ് ചെയ്യുന്നു എന്ന് തോന്നുമ്പോഴേ ഒന്നിറങ്ങി ഇവിടൊക്കെ നടന്നിട്ട് വരുമ്പോൾ തന്നെ എന്തോ ഒരു കുളിർമയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളും സുന്ദരമായ സ്വപ്നങ്ങളുടെ എന്താ പറയുക അനുഭവങ്ങളുമൊക്കെ ഇങ്ങനെ നിങ്ങളുമായിട്ട് ദൂരെ ഇരുന്ന് പങ്കുവെക്കാൻ കഴിയുന്നത് തന്നെ ഒരു വളരെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.